ജൈവ പച്ചക്കറി കൃഷിയിൽ വിജയം കൊയ്തിരിക്കുന്ന മുൻ പ്രവാസിയായ കർഷകൻ മാതൃകയാകുന്നു. മാന്നാർ കുട്ടമ്പേരൂർ മേടയിൽ അനീഷാണ് പച്ചക്കറി കൃഷിയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചത്. ഇരുപത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ അനീഷ് പരീക്ഷണാർത്ഥമാണ് വീടിനോട് ചേർന്നുള്ള ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയിൽ വിവിധ വിളകൾ കൃഷി ചെയ്തത്.
ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവെടുത്ത് വിജയഗാഥ രചിച്ചിരിക്കുകയാണ് പ്രവാസിയായ കർഷകൻ. മാന്നാർ കുട്ടമ്പേരൂർ മേടയിൽ അനീഷാണ് പച്ചക്കറി കൃഷിയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ അനീഷ് ഒരു പരീക്ഷണാർത്ഥമാണ് വീടിനോട് ചേർന്നുള്ള ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയിൽ പയർ, പാവൽ, വെണ്ട, ചീര എന്നിവ കൃഷി ചെയ്തത്. നാല് മാസത്തെ കഠിനാധ്വാനം വിജയിച്ച സന്തോഷത്തിലാണ് ഈ യുവ കർഷകൻ.
ഞാൻ ഇപ്പം കുവൈറ്റിലെ ഒരു ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞ് നാട്ടിലൊന്ന് നിൽക്കാന്ന് കണ്ടപ്പോൾ ആദ്യം തോന്നിയത് ഇപ്പം നമ്മുടെ സ്വന്തം സ്ഥലത്ത് തന്നെ പച്ചക്കറി ചെയ്യുക എന്നുള്ളതാണ്. ചെയ്തൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഈ ഇരുപത്തഞ്ച് സെൻറ്റിൽ പാവൽ, പയർ, വെണ്ട, ചീര എല്ലാം ചെയ്യുന്നുണ്ട്. വരുന്ന വർഷങ്ങളിൽ കൂടുതൽ വിപുലീകരണം നടത്തുക എന്നുള്ളതാണ്. നമുക്ക് ഇറിഗേഷൻ സൗകര്യമുള്ള എല്ലായിടത്തും നമ്മൾ ചെയ്യണം എന്നുള്ള രീതിക്കാണ് നീങ്ങുന്നത്. ഈ വർഷം നൂറ് ശതമാനം മേനിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സീറോ പെസ്റ്റിസൈഡാണ്, ഒരു യാതൊരു മരുന്നുകളോ എല്ലാം ജൈവമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ദിവസവും രാവിലെ ആറു മണിയോടെ കൃഷിയിടത്തിലെത്തുന്ന അനീഷ് മൂന്ന് മണിക്കൂർ ഇവിടെ ചിലവഴിക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറുപത് കിലോയിലധികം പയറും അൻപത് കിലോയോളം പാവയ്ക്കയും വിളവെടുത്തു. വിളവെടുത്ത പച്ചക്കറികൾ അനീഷ് തന്നെ വീടുകളിൽ എത്തിച്ച് വിൽപ്പന നടത്തും. ഒരു തരത്തിലുള്ള രാസവളങ്ങളും ഉപയോഗിക്കാതെ പൂർണ്ണമായും ജൈവവളം മാത്രമാണ് കൃഷിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ദിവസവും നിരവധി പേരാണ് അനീഷിനെ ഫോണിൽ വിളിച്ചും കൃഷിയിടത്തിലേക്ക് നേരിട്ടെത്തിയും പച്ചക്കറികൾ വാങ്ങുന്നത്. ഇതിനോടൊപ്പം തന്നെ പടവലം, സാലഡ് വെള്ളരി തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളും അയൽവാസികളുമായ സുരേഷ്, അനിൽ എന്നിവരാണ് കൃഷിയിടത്തിലെ പ്രധാന സഹായികൾ. മാന്നാറിലെ കൃഷി ഓഫീസർ ഹരികുമാറിന്റെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസറായിരുന്ന അമൃത ലിപിയുടെയും ആവശ്യമായ നിർദ്ദേശങ്ങളും കൃഷിക്ക് പ്രയോജനകരമായതായി അനീഷ് പറയുന്നു.
ഇതിന് എനിക്ക് ഇതിനെ നമ്മുടെ കൃഷി രീതികളെ, പുതിയ രീതികളെക്കുറിച്ചൊക്കെ നമുക്കെല്ലാ അറിവുകളും പറഞ്ഞ് നമ്മുടെ കൃഷി ഓഫീസിൽ നിന്ന് നമ്മുടെ ഹരികുമാർ സാറ്, അമൃതലി മാഡം, ദേവിക, ഇവരൊക്കെ, ശ്രീകുമാർ സാറ്, ഇവരെല്ലാവരും ഇവിടെ വരികയും നമുക്ക് വേണ്ട എല്ലാ ഗൈഡൻസും തരുന്നവരാണ്. പിന്നെ എൻ്റെ പപ്പായും മമ്മിയൊക്കെ ഇവിടെ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് നല്ല നൂറുമേനി വിളയിച്ച സ്ഥലങ്ങളാണ്. അപ്പം നമുക്ക് അത് തന്നെയാണ് ഒരു മനസ്സിന് സന്തോഷം. അവർ ചെയ്തതൊക്കെ നമുക്ക് തന്നെ പിന്തുടരുക, അതൊരു വലിയ ആഗ്രഹം കൂടായിരുന്നു. അത് ഒരു വിജയിച്ചു എന്നുള്ളതാണ്.
വരും വർഷങ്ങളിൽ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തി കർഷക സംഘം രൂപീകരിച്ച് അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി നെല്ല് ഉൾപ്പെടെയുള്ളവ കൃഷി ചെയ്യാനാണ് അനീഷിന്റെ തീരുമാനം. C D net news, Mannar.